സ്നേഹഭവനം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നിർധനരായ വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ആറ്റിങ്ങൽ സ്നേഹഭവനം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള നിർധനരായ വിദ്യാർത്ഥികൾക്കാണ് സൗജന്യമായി പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുപ്പതാം തീയതി വൈകുന്നേരം നാല് മണിക്ക് ആറ്റിങ്ങൽ ഗുരുമന്ദിരത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ സ്നേഹഭവനം ചാരിറ്റബിൾ ട്രസ്റ്റ് രക്ഷാധികാരികളായ doctor P K Sukumaran, Shrimati Prasanna Sukumaran, trust chairman Shri Sugunan Mullassery, trust vice chairman doctor R K Prabhu, trust president Shri Binu B N Thottakkad, vice president Shri Ramesh, treasurer Shri Rajaram Shatti തുടങ്ങി ട്രസ്റ്റ് അംഗങ്ങളും സന്നിഹിതരായിരുന്നു. രക്ഷകർത്താക്കളും വിദ്യാർത്ഥികളും നാട്ടുകാരും നിറഞ്ഞ സദസ്സിൽ ഈശ്വര പ്രാർത്ഥനയോടുകൂടിയാണ് പരിപാടികൾ ആരംഭിച്ചത്. Charitable trust treasurer Shri Rajaram Shatti ചടങ്ങിൽ സ്വാഗതം പറയുകയും vice chairman doctor R K Prabhu അധ്യക്ഷ പ്രസംഗം നിർവഹിക്കുകയും ചെയ്തു. Attingal municipality chairperson Shrimati advocate S Kumari സൗജന്യ പഠനോപകരണങ്ങളുടെ വിതരണോദ്ഘാടനം ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് നിർവഹിച്ചു.
ഇതിന്റെ രക്ഷാധികാരികൾ ഇത് എത്ര ആ, പ്രശംസിച്ചാലും മതിയാവില്ല. കാരണം നമുക്ക് നമ്മുടെ മുന്നിലിരിക്കുന്ന പ്രസന്ന ചേച്ചി ഒരു ദിവസം രണ്ടും മൂന്നും പ്രാവശ്യമാണ് എന്നെ വിളിക്കുന്ന ഓരോ കാര്യങ്ങൾക്കായിട്ട്. പക്ഷെ അവരുടെ ആ ഒരു ശാരീരിക ബുദ്ധിമുട്ട് മറന്നുകൊണ്ടാണ് ഈ അവസരത്തിൽ പോലും ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു പ്രവൃത്തി ചെയ്യുന്നതിന്റെ നന്മ അത് നമ്മൾ കണ്ടറിയണം എന്നുള്ളതാണ്. വരും ഭാവിയിൽ നമ്മുടെ മക്കളെയൊക്കെ ഇന്ന് അണുകുടുംബമായി അല്ലേ ആണ് നമ്മുടെ കുടുംബങ്ങളൊക്കെ നിലനിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് നന്നായി സംരക്ഷിച്ചു പോരുന്നതിന്, നമ്മുടെ കുട്ടികളെ നല്ല മാർഗത്തിലേക്ക് എത്തിക്കുന്നതിനുള്ള ഒരു ചുവടുവയ്പ് അല്ലെ നമ്മൾ അവരെ കൂടെ പരിശീലിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്.
മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള നിർധനരായ നിരവധി വിദ്യാർത്ഥികൾക്കാണ് ചടങ്ങിൽ സൗജന്യമായി പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. തുടർന്ന് Rajadhani group chairman Shri doctor Biju Ramesh മുഖ്യപ്രഭാഷണവും നടത്തി. Snehabhavanam charitable trust vice chairman Shri Ramesh, Gurumandiram committee convener doctor Sunilkumar, committee chairman Shri C Rajendran, charitable trust member Shri Anilan, Sreelal തുടങ്ങിയവരും ചടങ്ങിൽ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. Snehabhavanam charitable trust president Shri Binu B N Thottakkad ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തി.
നമസ്കാരം. സ്നേഹഭവനം ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രൂപീകരിച്ച ഈ ട്രസ്റ്റ് നാളിതുവരെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി നമ്മുടെ Attingal പരിസര പ്രദേശങ്ങളിൽ ഒരുപാട് പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പോൾ സ്കൂൾ തുറക്കുന്നതോടനുബന്ധിച്ച് നമ്മൾ ഇന്നിവിടെ ഇരുന്നൂറിൽ പരം കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ കൊടുക്കുന്ന ഒരു പരിപാടി സംഘടിപ്പിക്കുകയും അത് ഗംഭീരമായിട്ട് വിജയിപ്പിക്കാൻ സാധിച്ചു. അപ്പോൾ വരുന്ന ആളുകളിലും നമുക്ക് കൂടുതൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്താനായിട്ട് സാധിക്കട്ടെ എന്ന് ഞാൻ ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു.
സൗജന്യ പഠനോപകരണ വിതരണത്തിൽ പങ്കെടുക്കുവാൻ മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള നിരവധി നിർധനരായ വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളുമാണ് എത്തിയത്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി പേർ പങ്കെടുത്ത പരിപാടി ഏറെ ശ്രദ്ധേയമായിരുന്നു. ന്യൂസ് ഡെസ്ക്, എന്റെ വാർത്തകൾ ലൈവ് ഫൈവ് പോയിന്റ് വൺ, Attingal.